കൗൺസിലർമാരെ, മുനിസിപ്പൽ ഉദ്യോഗസ്ഥന്മാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള ഏറ്റവും സ്നേഹമുള്ള വിശിഷ്ടരായ വ്യക്തികളെ, ഇന്ന് ഭാരതം 79-ാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ദിവസമാണല്ലോ. ഈ മഹനീയ മുഹൂർത്തത്തിൽ സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാവിധ ആശംസകളും ഞാൻ എല്ലാവരെയും ആദ്യമായി അറിയിക്കുകയാണ്. ഏതാണ്ട് 200 വർഷക്കാലം, 2 നൂറ്റാണ്ട് ബ്രിട്ടീഷ് ആധിപത്യത്തിൽ കഴിഞ്ഞിരുന്ന നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടുന്ന ഈ മഹനീയ മുഹൂർത്തത്തിൽ നമ്മുടെ പൂർവികരെ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി അത്യധ്വാനം ചെയ്ത നമ്മുടെ പൂർവികരായ ആയിരക്കണക്കിന് ധീരദേശാഭിമാനികളുടെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. മഹാത്മാഗാന്ധിയും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റുവും അതുപോലെ തന്നെ മറ്റ് ധീരദേശാഭിമാനികളുടെ പിന്നിൽ, അംബേദ്കർ അടക്കമുള്ള ധീരദേശാഭിമാനികളുടെ പിന്നിൽ ആയിരക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ട് തങ്ങളുടെ ജീവനും അതുപോലെ തന്നെ തങ്ങളുടെ കണ്ണുനീരിൻ്റെയും നമ്മുടെ വിയർപ്പിൻ്റെയും ഫലമായി നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം ഇന്ന് ലോകത്തിൽ എല്ലാ രാജ്യങ്ങൾക്കും മാതൃകയായി നാം നിൽക്കുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് 78 വർഷമായി നമുക്ക്, 78 വർഷം മുമ്പ് നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ മറ്റുള്ള രാജ്യങ്ങളെല്ലാം അങ്ങേയറ്റം അത്ഭുതപ്പെടുത്തുന്ന രീതിയിലാണ്. എല്ലാ മേഖലകളിലും, വിവര സാങ്കേതിക മേഖലകളാകട്ടെ, അതുപോലെ തന്നെ ആരോഗ്യ മേഖലകളാകട്ടെ, വിദ്യാഭ്യാസ മേഖലകളാകട്ടെ, എല്ലാ മേഖലകളും, പ്രതിരോധ മേഖലകളാകട്ടെ, എല്ലാത്തിലും സമസ്ത മേഖലകളിലും നമ്മുടെ രാജ്യം കൈവരിച്ച നേട്ടങ്ങൾ മറ്റു രാജ്യങ്ങൾക്ക് അസൂയാർഹമായ നേട്ടങ്ങളാണ്. 1947 ഓഗസ്റ്റ് 14-ാം തീയതി അർദ്ധരാത്രിക്ക് ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു റെഡ് ഫോർട്ടിൽ പതാക ഉയർത്തിയപ്പോൾ, അർദ്ധരാത്രിക്ക് പതാക ഉയർത്തിയപ്പോൾ നമ്മുടെ ജനങ്ങൾ, ഇന്ത്യയിലെ ഓരോ പൗരൻ്റെയും ഹൃദയങ്ങൾ അല്ലെങ്കിൽ അവരുടെ വികാരങ്ങളാണ് വാനോളം ഉയർന്നത് എന്ന കാര്യം നാം വിസ്മരിക്കരുത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് അത്യധ്വാനം ചെയ്യുവാൻ നമ്മളെല്ലാവരും പ്രതിജ്ഞാബദ്ധരാണ്. കാരണം നമ്മുടെ രാജ്യം എത്രമാത്രം വളർന്നാലും നമ്മുടെ രാജ്യത്തെ ശിഥിലമാക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ തകർക്കുന്നതിന് വേണ്ടിയും ഒരുപാട് ലോബികൾ രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നും പ്രവർത്തിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാവുന്നതാണല്ലോ. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്കറിയാം മയക്കുമരുന്നിൻ്റെ ഈ ലോബിയുടെ പ്രവർത്തനം. നമ്മുടെ രാജ്യത്തെ ചെറുപ്പക്കാരെയും അതുപോലെ തന്നെ കുട്ടികളെയും വലവീശി പിടിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തെ ഛിന്ന ഭിന്നമാക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഇത്തരം ഛിദ്രശക്തികൾക്കെതിരെ പ്രവർത്തിക്കുന്നതിന് നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരായിരിക്കണം എന്ന് മാത്രമേ സമയം ഓർപ്പിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യത്തിൻ്റെ എല്ലാവിധ മംഗളങ്ങളും എല്ലാവിധ ആശംസകളും ഓരോരുത്തരെയും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
നായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാതാ. പഞ്ചാബ് സിന്ധു ഗുജറാത്ത് മറാഠ ദ്രാവിഡ ഉത്കല ഗംഗാ വിന്ധ്യ ഹിമാചല യമുന.